ഭരണഘടനയിലൂടെ കോൺഗ്രസ് സൃഷ്ടിച്ച മതേതര മൂല്യങ്ങളെ തകർക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് Thiruvanchoor Radhakrishnan M L A. ഗാന്ധിയും നെഹ്റുവും ഉയർത്തിപ്പിടിച്ച മൂവർണ്ണക്കൊടി കയ്യിലേന്തി സന്യസ്തരുടെ സംരക്ഷണത്തിനായി കോൺഗ്രസ് പോരാടുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. ഫാസിസ്റ്റ് സമീപനങ്ങൾക്കെതിരെ കോൺഗ്രസ് പോരാടുമെന്നും എല്ലാവരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനെതിരെ കോൺഗ്രസ് പാലാ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തിരുവഞ്ചൂർ. സാധാരണക്കാർക്ക് വേണ്ടി ജീവിതകാരുണ്യ പ്രവർത്തനം നടത്തുന്ന കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങളും മൗലികാവകാശങ്ങളും നിഷേധിക്കുകയും ചവിട്ടിമെതിക്കുകയും ചെയ്ത ബി ജെ പി സർക്കാരിന്റെ നടപടി ലജ്ജാകരമാണെന്നും മതേതര ഭാരതത്തിന് ഏറ്റവും നല്ല സംഭാവന നൽകിയിട്ടുള്ള മിഷണറി സഹോദരിമാരെ ചവിട്ടിമെതിക്കാൻ സംഘപരിവാറിനെ അനുവദിക്കില്ലെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
നമ്മുടെ കേരളത്തിന്റെ പ്രതിനിധികൾ എന്നുള്ള നിലയിലാണ് അവർ ക്യാബിനറ്റിനകത്തിരിക്കുന്നത്. അവർക്കൊരു ആശ്വാസവാക്ക് പരസ്യമായി പറഞ്ഞുകൂടെ? എന്നാൽ ആശ്വാസവാക്കുമല്ല, അപമാനിക്കാതിരിക്കുകയെങ്കിലും ചെയ്യാമല്ലോ. ഈ കന്യാസ്ത്രീകളെയും ന്യൂനപക്ഷ വിഭാഗത്തെയും അപമാനിക്കുന്ന വിധത്തിലാണ് ഒരു കേന്ദ്രമന്ത്രി പ്രസംഗിച്ചത് എന്നുള്ളത് ഞാൻ ദുഃഖത്തോടു കൂടി ഓർക്കുകയാണ്. മന്ത്രിമാരാക്കാൻ നമുക്ക് അവരെ തിരിച്ചു വിളിക്കുവാൻ ഭരണഘടനയിൽ പ്രൊവിഷൻ ഇല്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് അവിടെ തുടരുന്നതിന് തടസ്സമുണ്ടാവില്ല. പക്ഷേ അവർ കേരള ജനതയുടെ മുമ്പിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ കേരള ജനസമൂഹം ഇതെല്ലാം കാണുകയാണ്, ഇതെല്ലാം വായിച്ചറിയുകയാണ്. നമ്മുടെ നാട്ടിലെ ജനകോടികൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ, ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ, ആ ഐക്യത്തെ കഠാര കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്ന നിലപാട് ഇതുപോലുള്ള മാന്യരായിട്ടുള്ള ആളുകൾ ചെയ്യാമോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. നമുക്ക് മുമ്പിൽ ഒരൊറ്റ പോംവഴി മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാല് ഇടയ്ക്ക് വെച്ച് ഞാൻ മാധ്യമ ഒരു മാധ്യമത്തിൽ കണ്ടോ, ഞങ്ങൾ മനുഷ്യക്കടത്ത് നടക്കുന്നു നടത്തുന്നുണ്ട്, അത് പക്ഷെ സ്വർഗത്തിലോട്ടുള്ള മനുഷ്യക്കടത്താണ് എന്ന് പറഞ്ഞ പിതാവിന്റെ വാക്കുകൾ ഞാനിവിടെ ഓർക്കുകയാണ്.
യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ടോമി കലാനി, തോമസ് കല്ലാടൻ, പ്രൊഫസർ സതീഷ് ചൊള്ളാനി, സാബു അബ്രഹാം തുടങ്ങിയവർ പ്രസംഗിച്ചു.